ഇന്ന് നമ്മുടെ സ്വന്തം വീട്ടിലെ ചീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തോരൻ വയ്ക്കാൻ പോവാണേ. രാവിലെ ഉച്ചക്കലത്തേക്കുള്ളതാണ്. നമുക്കൊരു തോരൻ വയ്ക്കാം. പാനടുപ്പിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് ഇതെടുത്തിടാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇത് എളുപ്പം വേവുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ തേങ്ങയും ബാക്കി അതിൻ്റെ മസാല ഇടാം. ദാണ്ടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേവും ഇത് കേട്ടോ. അപ്പം അതുകൊണ്ട് കടുക് പൊട്ടിച്ച് പെട്ടെന്ന് ഇടണം. ഓക്കെ, കടുകിടാൻ പോയേനെ. കടുക് പൊട്ടിയ ഉടനെ നമുക്ക് എളുപ്പം ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ മോക്ക് കഞ്ഞിക്കാണ് വെച്ചേക്കുന്നത്, ക്ഷീണം വരാതിരിക്കാനേ. അപ്പം നമുക്ക് കടുകൊന്ന് പൊട്ടട്ടെ. പടപടാന്ന് പൊട്ടിയ ഉടനെ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒരു സെക്കൻഡ്, അത് കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കണേ. നമുക്ക് സ്വല്പം ഉപ്പും കൂടെ അങ്ങ് ഇടാം കേട്ടോ, അല്ലെങ്കിൽ അവസാനം ഇടുമ്പോൾ പിടിക്കാതെ വരും. ഉപ്പും കൂടെ അങ്ങ് ഇടാം, മതി. എന്നിട്ടോട്ട് വെക്കാം. എന്നിട്ട് ഓടിപ്പോയി പെട്ടെന്നായിരിക്കണം. ഇത് എളുപ്പം അങ്ങ് ഒരു ആവി അടിച്ചാൽ മതി, ഇതങ്ങ് വേവും. ഞാൻ അതുകൊണ്ട് ഇത് അടച്ച് വെക്കുന്നില്ല. അടച്ച് വെച്ചാൽ പെട്ടെന്നങ്ങ് വെന്തു പോവും, വെള്ളവും ആവും. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കട്ടെ. ഉച്ചയ്ക്കും ഇത് തന്നെ കഴിക്കട്ടെ കേട്ടോ, തോരനൊക്കെ കൂട്ടി. അതാണ്ട ഇട്ട് കൊടുത്തു ഞാനേ. ഇനി ഇത് എളുപ്പം അങ്ങ് വേവും, കഞ്ഞിയുടെ പൊടിയരിയല്ലേ. ഞാൻ പോയി തേങ്ങ ശരിയാക്കി കൊണ്ടുവരാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, കുറച്ച് ജീരകപ്പൊടി, ഇത് രണ്ടും എടുത്തോ. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്. കുറച്ച് മുളക് പൊടിയും കുറച്ച് ജീരകപ്പൊടിയും തീർന്നു, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇപ്പോഴേ അങ്ങ് ഇടണം. മിക്സിക്കകത്തൊന്ന് വേണമെങ്കിൽ ഒന്ന് ചതച്ചിട്ടിടാം, പക്ഷേ ഇപ്പോഴേ ഇട്ടാൽ അത് നല്ല വൃത്തിയായിട്ട് പിടിക്കും. ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇടില്ല കേട്ടോ, ഞങ്ങളിടില്ല, പക്ഷെ ആരും ഇടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിവിടെ ഇടില്ല. ഒന്ന് ഇളക്കാം. ഇനി അടുത്തൊരു ഹൈലൈറ്റ് ഒരു ഐറ്റം വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കക്കത്തോരൻ. കക്കത്തോരനാണേ. ഇതിനകത്തുനിന്ന് വെള്ളം വരും കേട്ടോ. അപ്പം അതുകൊണ്ട് ആ വെള്ളം ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ചീരക്കകത്ത് ഒരുപാട് തേങ്ങ ചേർക്കുന്നത് ഇഷ്ടമല്ല. ചീരയെന്നല്ല, ഒരു തോരനകത്ത് ഒരുപാട്. ഇത് ഇപ്പുറത്തെ വലിയ അടുപ്പിലോട്ടൊന്ന് മാറ്റുവാണേ, കാരണം ആ വെള്ളം അങ്ങ് ഒരുപാട് കാണിക്കും. എങ്കിലെന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വെള്ളം ഇതിനകത്ത് ഒത്തിരി ഇപ്പം തന്നെ ഇതിൻ്റെ അകത്ത് നൂറി വന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് എളുപ്പം വറ്റണമെങ്കിൽ തീ കൂടുതൽ വെച്ച് കൊടുക്കണം. ഇരിക്കട്ടെ. ഇതിനകത്ത് എളുപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം തന്നെ നമ്മൾ ഇച്ചിരി തേങ്ങ ഇട്ടിട്ടുള്ളൂ. എത്രമാത്രം അരിഞ്ഞിട്ടതാണ്, ഒരു നുള്ളേ ഉള്ളൂ ഇപ്പം. ഓക്കെ, നമ്മളുടെ ചീര ഒരു സ്വല്പം ജ്യൂസി ടൈപ്പാണ് കേട്ടോ. അത് നമ്മൾ പിഴിഞ്ഞെടുത്താണ് അരിഞ്ഞത്. പക്ഷെ എന്നാൽ അല്പം വെള്ളം അതിനകത്തുനിന്ന് വരും. അപ്പം അതെന്തായാലും ഞാൻ ഒരുവിധം ആക്കി വെച്ചിട്ടുണ്ട്. കഞ്ഞി തിളയ്ക്കാറായി, ചോറും ആവും. ഇപ്പം പെട്ടെന്നാവും നമ്മുടെ കാര്യങ്ങളൊക്കെ. ഇനി ഞാൻ പോയി കക്കത്തോരൻ്റെ കാര്യം നോക്കിയിട്ട് വരാം. ഇത് മതി. ഇനി ഞാൻ ഓഫാക്കുക. ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്. ഇത് ഓഫാക്കി. ഇനി ഇതൊന്ന് ചൂടാവട്ടെ, ഇല്ല തിളക്കട്ടെ. ഇച്ചിരി തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കും.
വേണമെങ്കിൽ നമുക്ക് ഇപ്പുറത്തടുപ്പിലോട്ട് ഇറക്കി വെക്കാം. ഇപ്പുറത്തടുപ്പിലോട്ടാകുമ്പോഴേ എളുപ്പം, വലിയ അടുപ്പല്ലേ. അതാവട്ടെ. ഇനി ഞാൻ ഇതെടുത്ത് ഇപ്പുറത്തോട്ട് വെക്കാം. കക്കത്തോരൻ്റെ കാര്യം ഞാൻ റെഡിയാക്കിയിട്ട് ഓടി വരാം. കക്ക ദാ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഞെക്കി പിഴിഞ്ഞ് ബാക്കി സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കക്ക വേവിക്കാൻ വെച്ച് ഇനി ബാക്കി ഉള്ളിയും കാര്യങ്ങളെല്ലാം റെഡിയാക്കൊണ്ടുവരാം. അത് കക്ക വേവുന്നുണ്ട്, കഞ്ഞി റെഡിയായി. ഇനി നമ്മൾ കടുവറുക്കാനായിട്ട്, അതായത് ഉള്ളി വഴറ്റാനായിട്ട്, കക്കയുടെ ഉള്ളിയില്ലേ, ഉള്ളി വഴറ്റാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് പാൻ. കക്ക വേവുന്നുണ്ട്. ഇച്ചിരി വെള്ളം ഉണ്ടെന്ന് വറ്റണം. പാൻ ചൂടായിട്ടുണ്ട്, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കക്കയുടെ വെള്ളം ഒരുവിധം വറ്റിയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഉള്ളി വഴറ്റാനാണ്. ഇതിങ്ങനെ അടുക്കി പിടിക്കാതെ നോക്കിക്കോണം കേട്ടോ. കക്ക വേവുന്ന സമയത്ത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താണത് ഈ പരുവാക്കി എടുത്തത്. വെന്തിട്ടുണ്ട് കക്ക. അത്രയും വെള്ളവും കൂടെ ഉണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇത് ഞങ്ങളുടെ ഇടി സാധനമാണ്, ഉണ്ടാക്കിച്ചതാണേ. ഇതാ എൻ്റെ കല്ല് ഉണ്ട്, അല്ല എൻ്റെ ഇടി സാധനം. അപ്പം അത് നമ്മൾ നമ്മുടെ കഞ്ഞിയും റെഡിയായി കിടക്കുന്നുണ്ട്. ഉപ്പൊന്ന് നോക്കട്ടെ. ഞാൻ തലമുടിയെല്ലാം കൂടെ മേളി പിടിച്ച് കെട്ടി വെച്ചേക്കുക, ചൂട് കാരണം. മോളുടെ ഇതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കഞ്ഞിക്കകത്ത്. എണ്ണ തിളക്കുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. ചോറ് റെഡിയായായിരുന്നു കേട്ടോ. എണ്ണ നല്ല തിളക്കട്ടെ. തിളയ്ക്കുന്നുണ്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ ഉടനെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടിച്ച് ഒന്ന് ചതച്ച് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ഇനി എനിക്ക് ഇച്ചിരി പച്ചക്കറി ഉണ്ടാക്കണം.
പൊട്ടി ഫുള്ളും വന്നിട്ടുണ്ട്, ഒട്ടുമില്ല ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരിച്ചിരി വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണ് ഞാൻ എടുത്തത്, ചെറിയ ഉള്ളിയാണ്. ഇച്ചിരി ബുദ്ധിമുട്ടിയാൽ നമുക്ക് നല്ലപോലെ തിന്നാൻ പറ്റും ചക്കത്തോരൻ. സവാള വെക്കുന്നത് കൊള്ളാം, പക്ഷേ എങ്കിലും കൊച്ചുള്ളിയാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പം അതൊന്ന് പച്ചമണം ഒന്ന് ഇതിൻ്റെ ഒന്ന് കുറയുമ്പം നമുക്ക് ഇച്ചിരി ചെറുതായിട്ട് ചതച്ചിട്ടേ ഉള്ളൂ ഞാൻ കേട്ടോ. അല്പം കറിവേപ്പില ഇരിപ്പുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കാം. പിച്ചിയില്ല, പിച്ചണം പോയി എന്ന് ഞാൻ അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നു. ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇല്ലേ, എസ്പെഷ്യലി വെളുത്തുള്ളി ഈ എണ്ണയിൽ മൂക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ട്, ഭയങ്കര നല്ല സൂപ്പറാണ്. അതാണ്ട് കൊച്ചുള്ളി ഞാൻ ഇട്ട് കൊടുത്തു. കൂട്ടത്തിൽ നമുക്കൊരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തേക്കാം, ഇച്ചിരി ഇടുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്കിത് വഴറ്റി പരുവത്തിലെടുക്കാം. വഴറ്റിയിട്ട് നമുക്ക് ഒന്നുകിൽ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അതെടുത്ത് ഇതിനകത്ത് തട്ടാം. ഇതിലേതെങ്കിലും ചെയ്താൽ മതി. വെള്ളം വറ്റിയിട്ടുണ്ട്. ഇത് ഞാനങ്ങ് ഓഫാക്കിയേ. ഇതാ കണ്ടല്ലേ പരുവം കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ആ പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് വഴലട്ടെ. ഇനി നമുക്ക് ആ വേവിച്ച കക്ക എടുത്ത് ഇതിനകത്തോട്ടിടേ. ഇത് രണ്ടും കൂടെ ഒന്ന് സെറ്റാവട്ടെ. ഈ ചിരണ്ടി എടുക്കാതെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ മസാല ഞെരടി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇനിയിപ്പോൾ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഇടും. ആ കുരുമുളക് പൊടി ഇടേണ്ടുന്നത് കൊണ്ട് ആ എരി അല്പം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുറച്ചേ ഇടാവുള്ളൂ മുളക് പൊടി. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
തട്ടിപ്പൊത്തി വെക്കണം. തേങ്ങ ഇച്ചിരി ഉണ്ട്, നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി അടച്ച് വെക്കാം. മനസ്സിലായോ? ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ പോയി കറിവേപ്പില എടുത്തോണ്ട് സൂപ്പറായിട്ടുണ്ട്. കറിവേപ്പില ഞാൻ പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം കഴുകട്ടെ, കഴുകാതെ തന്നെ എടുത്തോണ്ട് വന്നേ. ഇപ്പം കഴുകി ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം കുറച്ച് കറിവേപ്പില. ഓക്കെ, നമ്മുടെ വീട്ടിലെ ആണെങ്കിലും നോക്കി ഇടണം കേട്ടോ. പക്ഷെ ഇത് നല്ലതായിട്ട് നിൽക്കുന്നതാണ്. അപ്പം ഞാൻ കറിവേപ്പിട്ട് കൊടുത്തു. ഇനി എനിക്കൊരു പച്ചക്കറി അല്ലാതെ വെക്കണം. തോരൻ വെച്ചു, അത് ശരിയാ. ഷോട്ടിച്ചിട്ടൊരു പച്ചക്കറി നമ്മുടെ മെയിൻ ഐറ്റം അതൊന്ന് വെക്കണം. ഇത് ഞാൻ നിങ്ങളെ ടേസ്റ്റ് ചെയ്യുന്നു. എൻ്റെ മുഖവും കാണാം അപ്പം നിങ്ങൾക്ക് ഞാൻ നിൽക്കുന്ന വേഷം എങ്ങനെയാണെന്ന്. ഓക്കെ, അവിടെ ഇരിക്കട്ടെ. തട്ടിപ്പൊത്തി തന്നെ, തട്ടിപ്പൊത്തി തട്ടിപ്പൊത്തി. നല്ല ഉപ്പും കറക്റ്റ് ആയിരിക്കണം. എനിക്ക് ആ കറക്റ്റിൻ്റെ മണമാണ് കിട്ടുന്നത്. അങ്ങനെ വെച്ച് ഇതേ രീതി വെച്ച് നോക്കുക. കൊച്ചുള്ളി തന്നെ ഇടണേ, എനിക്കിഷ്ടമുള്ള വിഭവം അത്. ആ തോരൻ ഉള്ളിയൊക്കെ അങ്ങ് വെന്തലന്ന് പോരുത്. വെന്തലന്ന് പോയാൽ ഇത് കൊള്ളത്തില്ല. അപ്പം കഞ്ഞി റെഡി, തോരൻ റെഡി, ഒക്കെ തോരൻ, ചോറ് റെഡി, ചീരത്തോരൻ റെഡി. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി പച്ചക്കറി ഉണ്ടാക്കണം. നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല. ഞാൻ വൈൻഡപ്പ് ചെയ്യാം.
അപ്പം എല്ലാവരും എൻ്റെ തലമുടി ഉണ്ടായിരിക്കുന്നത് ഉറക്കം എണീറ്റ് വന്ന പാടയാ. അപ്പോൾ എല്ലാവരും Video കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തീ ഉണ്ട് അതിനകത്ത്, ഞാൻ ഓഫാക്കിയിട്ടില്ല. ഉപ്പ് ഒന്നിട്ടേക്കാം. ഇപ്പം തന്നെ എരിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അതൊന്ന് ഇളക്കി കൊടുത്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ ഇഷ്ടപ്പെട്ടുവെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ കൂട്ടുകാർക്കൊക്കെയോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്കൊക്കെയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ആ വിധത്തിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നോക്കട്ടെ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇനി എനിക്കൊരു പച്ചക്കറി നമ്മുടെ മെയിൻ ഐറ്റം ഉച്ചക്കലത്തെ അതുണ്ടാക്കണം. Okay, bye. അടുത്ത Video ആയിട്ട് കാണാം. അടുത്ത Video ആയിട്ട് കാണാം. ബൈ.